Ernakulam Kakkanad സഹപാഠിയുടെ ദേഹത്ത് നായ്ക്കർണപ്പൊടി വിതറിയ സംഭവത്തിൽ പോലീസ് കേസെടുത്തു. രണ്ട് സഹപാഠികൾക്കും അധ്യാപകർക്കുമെതിരെയാണ് ഇൻഫോ പാർക്ക് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. പെൺകുട്ടിക്ക് മാനസിക പിന്തുണ നൽകിയില്ല എന്നതാണ് അധ്യാപകർക്കെതിരായ കുറ്റം.
കാക്കനാട് തെങ്ങോട് ഗവൺമെന്റ് സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് സഹപാഠികളുടെ നായ്ക്കുരണപ്പൊടി പ്രയോഗത്തിൽ ആഴ്ചകളായി ദുരിതത്തിൽ കഴിഞ്ഞിരുന്നത്. ഫെബ്രുവരി മൂന്നിനായിരുന്നു സഹപാഠികൾ വിദ്യാർത്ഥിനിയുടെ ദേഹത്ത് നായ്ക്കുരണപ്പൊടി വിതറിയത്. ദിവസങ്ങളോളം കുട്ടിക്ക് ചികിത്സയിൽ കഴിയേണ്ടി വന്നു. അണുബാധയെ തുടർന്ന് കുട്ടി നടക്കാൻ പോലും ബുദ്ധിമുട്ടി. പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ കുട്ടിയുടെ പരീക്ഷ പോലും അനിശ്ചിതത്വത്തിലായി. മാതാപിതാക്കൾ പോലീസിൽ നൽകിയ പരാതിയെ തുടർന്നാണ് സഹപാഠികളായ രണ്ടുപേരെയും അധ്യാപകരെയും പ്രതിചേർത്ത് ഇൻഫോ പാർക്ക് പോലീസ് കേസെടുത്തത്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമാണ് കേസ്. വിദ്യാർത്ഥിനിക്ക് മാനസിക പിന്തുണ നൽകിയില്ല എന്നതാണ് അധ്യാപകർക്കെതിരായ കുറ്റം. ഇൻഫോ പാർക്ക് പോലീസ് വീട്ടിലെത്തി പെൺകുട്ടിയുടെയും അമ്മയുടെയും മൊഴി രേഖപ്പെടുത്തി. പെൺകുട്ടിയും കുറ്റാരോപിതരായ സഹപാഠികളും നാളെ എസ് എസ് എൽ സി പരീക്ഷ എഴുതേണ്ടവരായതിനാൽ കുട്ടികളെ ബാധിക്കാത്ത രീതിയിൽ കരുതലോടെയാണ് പോലീസ് നീങ്ങുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് അധികൃതരും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിരുന്നു. Kairali News, കൊച്ചി.